ആലപ്പുഴയിലെ 2 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഒന്നാം പ്രതി തസ്ലീമ സുൽത്താനയ്ക്ക് സിനിമാ താരങ്ങളുമായി ലഹരിക്കച്ചവടത്തിന് പുറമെ പെൺവാണിഭ ഇടപാട്. ഒരു പ്രമുഖ താരത്തിന് മോഡലിന്റെ ചിത്രം അയച്ചു നൽകി. 25,000 രൂപ നൽകണമെന്ന വാട്സാപ്പ് ചാറ്റും എക്സൈസിന് ലഭിച്ചു. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Anjana Anilkumar. ഈ വിഷയത്തിൽ കേവലം മയക്കുമരുന്ന് ഇടപാട് മാത്രമല്ല, പെൺവാണിഭമടക്കം ഈ തസ്ലീമയുടെ ഇടപാടുകളിലൂടെ നടന്നിട്ടുണ്ട് എന്നത് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടോ അന്വേഷണ സംഘത്തിന്? അഞ്ജന.
ആലപ്പുഴയിലെ 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ മുഖ്യപ്രതി തസ്ലീമ സുൽത്താനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് എക്സൈസിന്റെ അന്വേഷണത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ തസ്ലീമ സുൽത്താന ഈ ലഹരി ഇടപാടുകൾക്ക് പുറമെ മറ്റു പല മേഖലകളിലും പ്രവർത്തിച്ചിരുന്നു എന്നാണ് എക്സൈസിന്റെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. സെക്സ് റാക്കറ്റ് ഇടപാടുകളും സിനിമാ മേഖലയിൽ ഇവർ നടത്തിയിരുന്നു. സിനിമാ മേഖലയിൽ ഇവരുടെ പേര് ക്രിസ്റ്റീന എന്നാണ്. ഈ ക്രിസ്റ്റീന എന്ന പേര് സ്വീകരിക്കുന്നതിന് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് ഇവരൊരു പോക്സോ കേസിലെ പ്രതിയായിരുന്നു. അങ്ങനെ പ്രതിയായതിനു ശേഷമാണ് ക്രിസ്റ്റീന എന്ന് പേര് മാറ്റി സിനിമാ മേഖലയിൽ അതൊരു കോഡായി അടക്കം ഉപയോഗത്തിലും വന്നത്. ഒരു പ്രധാനപ്പെട്ട താരം, സിനിമാ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട താരവുമായുള്ള ഡിജിറ്റൽ ചാറ്റ് തെളിവുകളും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഒരു മോഡലിനെ എത്തിച്ചു നൽകാം, 25,000 രൂപ ആവശ്യപ്പെടുന്ന അങ്ങനത്തെ ഒരു ഡിജിറ്റൽ ചാറ്റ് കൂടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഒരു സെക്സ് റാക്കറ്റ് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി തന്നെയാണ് ഈ തസ്ലീമ സുൽത്താന പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ എക്സൈസ് ഉള്ളത്. എക്സൈസിന് പുറമെ ഇന്റലിജൻസ് വിഭാഗവും ഇതിലൊരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത് 2 കോടി രൂപയുടെ കഞ്ചാവാണ്. 6 കിലോയാണ് എറണാകുളത്തേക്ക് എത്തിക്കാൻ ഇവർ ശ്രമിച്ചത്. 3 കിലോ മാത്രമാണ് ആലപ്പുഴയിൽ നിന്നും പിടിച്ചത്. ഈ ബാക്കി 3 കിലോ എവിടെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കൂടാതെ ഇത് തായ്ലൻഡിൽ നിന്നുമാണ് എത്തിച്ചത് എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം. അതിനാൽ തന്നെ ഈ എയർപോർട്ടിലെ സുരക്ഷ എല്ലാം തന്നെ കടന്ന് എങ്ങനെ ഇത് എത്തിക്കാൻ കഴിഞ്ഞു എന്നൊരു ചോദ്യവും അവിടെ നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ അങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. എക്സൈസും ഇന്റലിജൻസ് വിഭാഗവും സംയുക്തമായാണ് ഈ ഒരു കേസിൽ ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തസ്ലീമ സുൽത്താനെ കൂടാതെ മറ്റു കണ്ണികൾ ഇതിലുണ്ടോ, ഇവർക്ക് സഹായക്കാരുണ്ടോ, ഏതൊക്കെ താരങ്ങളുമായാണ് ഇവർ ഇടപാട് നടത്തിയിരിക്കുന്നത്, മോഡലുകളെ എത്തിച്ചു നൽകിയിട്ടുണ്ടോ, ഇതുകൂടാതെ മറ്റു വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ലഭ്യമാകേണ്ടതുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ തെളിവുകൾ ലഭിച്ചതിന് ശേഷം ഈ താരങ്ങളെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളിലായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ എക്സൈസും ഇന്റലിജൻസും കടക്കുക.
ഓക്കെ, thank you. Anjana അനിൽകുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.